kalav പോയ, നഷ്ടപ്പെട്ടു പോയ ഒരു സാധനം തിരിച്ചു കിട്ടാൻ നിങ്ങൾക്ക് നല്ല ഒരു മാർഗം ഞാൻ പറഞ്ഞു തരാം. പരിശുദ്ധമായ ആത്മീയമായ മാർഗം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സ്വർണം, ക്യാഷ്, അതേപോലെ നിത്യോപയോഗ സാധനങ്ങൾ മുതലായ വിലപിടിപ്പുള്ള നമുക്കാവശ്യമുള്ള നമ്മുടേതായ സാധനങ്ങൾ ആരെങ്കിലും മോഷ്ടിക്കപ്പെട്ടാൽ, kalav നടത്തപ്പെട്ടാൽ, നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, ആരെങ്കിലും കട്ടെടുത്തു, ആ സാധനം നമുക്ക് തിരിച്ചു കിട്ടാൻ പലപ്പോഴും നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ സ്വർണമൊക്കെ കാണാതെയായി പോകാറില്ലേ? ഈ ഒരു അമലിനെ നിങ്ങളൊന്ന് പഠിച്ചു വെക്കൂ. ഇതത് കിട്ടാൻ കാരണമാകുന്ന ഒരു അമലാണ്. വളരെ സിമ്പിളായാണ്, വളരെ ചുരുക്കിയിട്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും പറയാറുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്കൊരുപാട് ഉപകാരം ലഭിക്കുന്ന അറിവുകൾ ഇതിലുണ്ട്. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്കും കമൻറ്റും ചെയ്താൽ കുറേ ആളുകളിലേക്ക് എത്താൻ കാരണമാകും. നോക്കൂ, എന്താ ചെയ്യേണ്ടത് വളരെ പെട്ടെന്ന് പറയാം. നിങ്ങൾ എപ്പോൾ ചെയ്യണം, എന്ത് ചൊല്ലണം, എത്ര തവണ ചൊല്ലണം, മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് നന്നായി ശ്രദ്ധിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ ആ വോയിസ് നന്നായി ഒന്ന് ശ്രദ്ധിച്ചു കേട്ട് നോക്കൂ. ഒന്നാമത്, എന്താണ് ചൊല്ലേണ്ടത്, എപ്പോഴാണ് ചൊല്ലേണ്ടത്? ചൊല്ലേണ്ട സമയം സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷമാണ്. സമയം പറഞ്ഞു, സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷമാണ് ചൊല്ലേണ്ടത്. ഇനി എന്താണ് ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ യാ ജാമിഅൻ നാസി ലിയൗമ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിആദ് ഇജ്മഅ അലയ്യ ളല്ലത്തി. അല്ലാഹുമ്മ യാ ജാമിഅൻ നാസി ലിയൗമ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിആദ് ഇജ്മഅ അലയ്യ ളല്ലത്തി എന്ന ഈ പരിശുദ്ധമായ ദുആഇനെ, ദിക്റിനെ നിങ്ങൾ ചൊല്ലണം. അപ്പോൾ എന്താണ് ചൊല്ലേണ്ടത്, എപ്പോൾ ചൊല്ലണം എന്നും പറഞ്ഞു. ഇനി എത്ര തവണ? നൂറ്റി പതിനൊന്ന് തവണ സുബ്ഹിക്ക് ശേഷം ഈ ദിക്റിനെ ചൊല്ലുക. നൂറ്റി പതിനൊന്ന് തവണ സുബ്ഹിക്ക് ശേഷം ഈ ദിക്റിനെ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ എന്ന് പറയുമ്പോൾ kalav പോകാതിരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന ഉദ്ദേശത്തിലാണ്. അങ്ങനെ ആർക്കെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കിട്ടുകയും ഈ പരിശുദ്ധമായ ദിക്റിനെ അധികമായി ചൊല്ലുകയും ചെയ്യുക. അള്ളാഹു നമുക്ക് ഒരുപാട് സാമ്പത്തികമായ അഭിവൃദ്ധികളും പ്രയാസങ്ങളിൽ നിന്നും അക്രമികളിൽ നിന്നുള്ള കാവലും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.